ആറാട്ടണ്ണൻ എന്ന് പറയുന്ന പേര് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെക്കുറെ പരിചയമുണ്ടായേക്കാം. നടി നിത്യ മേനോനോട് പ്രണയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ നിത്യ മേനോൻ ബ്ലോക്ക് ചെയ്തതോടെ ആ വാർത്ത അതോടെ കെട്ടടങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നടി പേളി മാണി തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് എന്നും എന്നാൽ പേളി മാണി തനിക്ക് തന്റെ സഹോദരിയെ പോലെയാണ് എന്നുമാണ് ആറാട്ടണ്ണൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്. തൊട്ടു പിന്നാലെ പേളി മാണിയും ശ്രീനിഷും ഇതിനൊരു മറുപടി നൽകിക്കൊണ്ട് എത്തിയെന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുകയാണ്. ശ്രീനിഷ് അരവിന്ദ് എന്ന പേളി മാണിയുടെ ഭർത്താവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെ വിളിച്ചോളൂ, ഞാൻ മറുപടി പറയാം, അല്ലെങ്കിൽ ഞാൻ മറുപടി തരാം എന്നായിരുന്നു. എന്നാൽ ശ്രീനിഷ് നൽകിയ മറുപടിയേക്കാൾ കൂടുതൽ ആരാധകർ ഏറ്റെടുത്തത് പേളി മാണിയുടെ മറുപടിയായിരുന്നു. പേളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആറാട്ടണ്ണനല്ല, ആറാട്ടണ്ണൻ എൻ തമ്പി. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആറാട്ടണ്ണന് ആശംസകൾ അറിയിച്ചും എത്തിയത്. പേളി മാണി സമ്മതിച്ചു കഴിഞ്ഞു, അവർ നിങ്ങൾക്കും ഒരു സഹോദരനാണ് എന്നുള്ളത് എന്നായിരുന്നു കമന്റ് ബോക്സ് മുഴുവൻ നിറഞ്ഞ കമന്റുകൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്. പേളി മാണിയെ ഒരു വട്ടം ലുലു മാളിൽ വെച്ച് കണ്ടിരുന്നു എന്നും അവിടെ വെച്ച് കൈ തന്നിരുന്നു എന്നും എന്നാൽ പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല എന്നും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നും അവരെനിക്ക് എൻ്റെ സ്വന്തം പെങ്ങളെ പോലെയാണ് എന്നുമായിരുന്നു ആറാട്ടണ്ണൻ പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ ഇത് വലിയ രീതിയിൽ വൈറലാവുകയായിരുന്നു. അതോടെ ശ്രീനിഷ് അരവിന്ദും പേളി മാണിയും ആ വീഡിയോ കാണുകയും മറുപടി അറിയിച്ചെത്തുകയും ചെയ്തു എന്നുമാണ് ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നത്. പേളിക്ക് പകരം എന്നെ വിളിച്ചോളൂ എന്നാണ് ശ്രീനിഷ് ഇപ്പോൾ പറയുന്നത്. അതേസമയം പേളി പറയുന്നത് ആറാട്ടണ്ണനല്ല, എൻ തമ്പി എന്നാണ്. രണ്ടുപേരുടെയും മറുപടി ആരാധകർക്കെല്ലാവർക്കും തന്നെ വലിയ ഇഷ്ടമായി എന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു വ്യക്തി തന്നെയാണ് പേളി മാണി. പ്രത്യേകിച്ച് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം താരദമ്പതികളായി മാറിയ പേളിക്കും ശ്രീനിഷിനും ഇന്ന് മലയാളികൾക്കിടയിൽ വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. ഒരു തരത്തിലുള്ള ജീവിതത്തിലും അകപ്പെടാതെ സന്തുഷ്ടമായ ജീവിതം നയിച്ചു വരികയാണ് പേളി മാണിന്ന്. അത്തരത്തിലുള്ള പേളി മാണിയെക്കുറിച്ചാണ് ആറാട്ടണ്ണൻ ഇപ്പോൾ സംസാരിക്കുന്നത്. ആറാട്ടണ്ണൻ വളരെ സന്തോഷത്തോടെയാണ് സംസാരിച്ചത്. പേളി എനിക്ക് എൻ്റെ സഹോദരിയെ പോലെയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ വിളിച്ചിട്ടെടുക്കുന്നില്ല എന്നും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നും പറയുന്നു. പിന്നെ നിങ്ങൾക്ക് എവിടുന്നാണ് പേളിയുടെയും എല്ലാ നടിമാരുടെയും നമ്പർ കിട്ടിയത് എന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അദ്ദേഹത്തെ വിമർശിച്ചെത്തുകയാണ്. മുമ്പൊരിക്കൽ നിരന്തരമായി സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ നിത്യ മേനോനെ വിളിച്ച് ശല്യം ചെയ്തിരുന്നു എന്നുള്ള വാർത്തകളും ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ പേളി മാണി തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നും വിളിച്ചിട്ടെടുക്കുന്നില്ല എന്ന് പറഞ്ഞ ആറാട്ടണ്ണന് വലിയ വിമർശനങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്.